കഴിഞ്ഞ പതിനേഴ് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ സമരമിരിക്കുകയാണ്. അവർ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ന്യായമായ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടക്കം തൊട്ട് തന്നെ ഇവരുടെ ഈ സമരത്തെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. പല മന്ത്രിമാരുടെയും നേതാക്കളുടെയും ഒക്കെ പ്രതികരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ സമരവുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നോക്കുകയാണെങ്കിൽ എളമരം കരീമിന്റെ ഭാഗത്തു നിന്നൊക്കെ ഈ സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും അത് തന്നെ, ആ നിലപാട് തന്നെ ആവർത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ അതേസമയം തന്നെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആശമാരെ പിന്തുണച്ചുകൊണ്ടുള്ള ആളുകൾ മുന്നോട്ട് വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് ഇവരുടെ കൂടെ ചേർന്ന് ഇത് രാഷ്ട്രീയമായി ഏറ്റെടുക്കുകയാണ്. പ്രതിഷേധവുമായി മുന്നോട്ട് പോകും, ഇവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് വരെ ഇവരുടെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നോക്കുകയാണെങ്കിൽ വീണ്ടും സമരം ചെയ്യുന്ന ആശമാർക്ക് പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വഴി തടഞ്ഞ് സമരം നടത്തി എന്നത് ആരോപിച്ചാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് പരിശോധിക്കേണ്ടത്. ആശമാരെ ആട്ടി അകറ്റുകയാണോ എന്ന് അറിയേണ്ടതുണ്ട്. അജിംസ്, എന്താണ് സർക്കാരിന്റെ നിലപാട് വിഷയവുമായി ബന്ധപ്പെട്ട്? ഈ സമരവുമായി ഇനിയുള്ള ദിവസങ്ങളിലും ആശമാർ മുന്നോട്ട് പൊക്കോട്ടെ എന്നാണോ?
അതായത് സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നമ്മൾ ഈ മുണ്ടക്കൈയുടെ വിഷയത്തിൽ കണ്ട നിലപാട് തന്നെയാണ്. അപ്പോൾ മുണ്ടക്കൈ പുനരധിവാസത്തിൻ്റെ വിഷയത്തിൽ പുനരധിവാസം വൈകുന്നതിനെതിരെ ദുരന്തബാധിതർ അവിടെ സമരം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിന് കളക്ടറേറ്റിലേക്കൊരു മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ കളക്ടറേറ്റിലേക്ക് ദുരന്തബാധിതർ മാർച്ച് നടത്തുമ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു മാർച്ച് ജന്തർ മന്ദറിൽ നടക്കുകയായിരുന്നു. അത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. അപ്പോൾ അതിൽ പറയുന്ന കാരണം എന്താണ്? കേന്ദ്രം വേണ്ട വിധത്തിൽ നമ്മൾ സഹായിച്ചിട്ടില്ല, നമുക്ക് ഗ്രാൻറ്റ് തന്നില്ല, പകരം വായ്പ തന്നു, അത് ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ അത് ചെലവാക്കണമെന്നും ആവശ്യപ്പെട്ടു.
ചെലവാക്കണം
അപ്പോൾ സർക്കാർ പെടാപ്പാട് വിടുകയാണ്, ഓടുകയാണ് ഇതെങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ദുരന്തബാധിതർ ആദ്യം കൂടുതൽ പ്രശ്നത്തിലാണ്. ആ പ്രശ്നം അവർ അവർ പറയുന്ന ആരോടാണ്? സംസ്ഥാന സർക്കാരിനോടാണ്. അവർക്ക് ഡൽഹിയിൽ പോയി സമരം ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ സംസ്ഥാന സർക്കാരിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. ആശാ വർക്കേഴ്സിൻ്റെ കാര്യത്തിലും ഏതാണ്ട് സമാന സ്വഭാവമാണ്. ആശ എന്ന് പറയുന്നത് എന്താണ്, നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിൽ വരുന്ന വളണ്ടിയേഴ്സാണ് അവർ. അവർ ശരിക്കും തൊഴിലാളികളല്ല, വളണ്ടിയേഴ്സാണ്. ആ വളണ്ടിയർ സേവനം നൽകുന്നതിൻ്റെ ഭാഗമായി അവർക്ക് നൽകുന്നത് ഒരു ഫിക്സഡ് ഓണറേറിയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ അവർ ഫിക്സഡ് ഓണറേറിയ ഏതാണ്ട് മൂവായിരം രൂപയാണ് പല സംസ്ഥാനങ്ങളിലും. കേന്ദ്ര സർക്കാർ രണ്ടായിരം മൂവായിരം രൂപയാണ് അവർക്ക് കൊടുക്കുന്നത് ഈ ഓണറേറിയായിട്ട്. അതുകൊണ്ട് ആ ജോലി ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. കേരളം അതിൽ വളരെ മാതൃകയാണ്. മറ്റ് എല്ലാ സംസ്ഥാനങ്ങളെക്കാളും സംസ്ഥാന വിഹിതം ഏഴായിരം രൂപ വരെയാക്കി ഈ പിണറായി വിജയൻ സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഉയർത്തിയിട്ടുണ്ട്.
ആയിരം രൂപയ്ക്കാണ് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ മറ്റൊക്കെ ആയിരം രൂപ മറ്റോ ഉണ്ടായിരുന്ന ഓണറേറിയം അത് പടിപടി രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്ന ഓണറേറിയം പടിപടിയായിട്ട് വർദ്ധിപ്പിച്ച് ഏഴായിരം രൂപയൊക്കെ ഉണ്ട്. അപ്പം ഏഴായിരം രൂപ പിന്നെ ഇൻസെൻറ്റീവ് ഉണ്ട് അവർക്ക്. ഒരു വ്യത്യസ്ത സ്കീമുകൾക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ടാർഗറ്റ് അനുസരിച്ച് അവർക്ക് ഇൻസെൻറ്റീവും കിട്ടുന്നുണ്ട്. പരമാവധി ചിലപ്പോൾ കറക്ഷൻ ഉണ്ടായേക്കാം. പരമാവധി അവർക്ക് ലഭിക്കാവുന്ന തുക എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെയാണ് പരമാവധി ലഭിക്കുക.
അതുകൊണ്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതും പ്രശ്നമാണ്. കാരണം കേരളം പോലൊരു സംസ്ഥാനത്ത് നല്ല ഉയർന്ന കൂലിയുള്ളൊരു സംസ്ഥാനമാണ്, മറ്റേത് ജോലിക്കും കൂലിയുള്ള സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ആശാമാർ ജോലി ചെയ്യുമ്പോൾ അവർ ഒരു മുഴുവൻ സമയ ജോലിക്കാരാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അവർ മുഴുവൻ സമയം ഒരു ജോലി ചെയ്യുന്നില്ല. പക്ഷെ അവർ ജോലി ചെയ്യുന്ന കാര്യങ്ങളുടെ വ്യാപ്തി കൂടുതലാണ് വ്യാപ്തി കൂടുതലാണ്. അത് നമ്മൾ എപ്പോഴാണ് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഈ ഈ പറയുന്ന കോവിഡ് ലോക്ക്ഡൗണിൻ്റെ സമയത്താണ്. ശരിക്കും ആശാമാരില്ലായിരുന്നെങ്കിൽ കോവിഡ് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കേരളത്തിന് ഇത്രയും മികച്ചൊരു പ്രതിരോധം, കോവിഡ് പ്രതിരോധം ഉയർത്താൻ കഴിയില്ലായിരുന്നു. കാരണം കമ്മ്യൂണിറ്റി ഹെൽത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ അവർ ചെയ്യുന്ന സേവനം വളരെ വലുതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലൊരു ആശ വന്നിട്ടുണ്ടായിരുന്നു. അവർ എന്താണ് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ സർവേ തന്നെ, ഈ സർവേ നാഷണൽ എന്താണ് ഫാമിലി ആൻഡ് ഹെൽത്ത് സർവേയുടെ ഭാഗമായിട്ടുള്ള വിവരശേഖരണം കൂടിയായിരിക്കും അത്. അപ്പോൾ അത്രമാത്രം വിവരശേഖരണം, അതുപോലെ ബോധവൽക്കരണം, മോണിറ്ററിങ്, ഈവൻ ചെറിയ ഫസ്റ്റ് എയ്ഡ് പോലും അവർക്ക് ചെയ്യാനുള്ള അനുവാദമുണ്ട്. എന്തെങ്കിലും ചെറിയ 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 അസുഖങ്ങൾക്കുള്ള ചികിത്സ പോലും ഒരു നേഴ്സിനെ പോലെ അവർക്ക് പ്രവർത്തിക്കാനും കഴിയും. അപ്പോൾ അത്രമാത്രം ജോലി ചെയ്യാൻ കഴിയും, ജോലിയുള്ളൊരു മേഖലയാണ്. അവർക്ക് ഓണറേറിയം പോരാ എന്നുള്ളത് ശരിയുമാണ്. അത്രയും ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ അങ്കണവാടി വർക്കേഴ്സ് പോലെ അതിൽ കൂടുതൽ ജോലി വർക്കുണ്ട്. അങ്കണവാടി വർക്കേഴ്സ് കുട്ടികളാരും മാത്രമാണ് ശ്രദ്ധിക്കുക, അത് അങ്ങനെയല്ല. അപ്പം ആ ഓണറേറിയത്തിൽ അവരെ ഒതുക്കാൻ കഴിയുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അവർ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് തീ ചെയ്യേണ്ടതാരാണ്? അത് സംസ്ഥാന സർക്കാരല്ല ചെയ്യേണ്ടത്, കേന്ദ്രമാണ് അത് തീരുമാനിക്കേണ്ടത്.
കേന്ദ്ര
അത് ഈ കേരളത്തിൽ ഇപ്പോൾ ഏഴായിരം രൂപ കിട്ടുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ അയ്യായിരം രൂപയുള്ളൂ, അതിൽ കൂടുതൽ കിട്ടുന്നില്ല. യു പിയിലോ മറ്റോ ഈ പറയുന്ന ഫിക്സഡ് ഓണറേറിയം മാത്രമേ കിട്ടുന്നുള്ളൂ. അവർക്കുള്ള ഇൻസെൻറ്റീവ് പിന്നെ കിട്ടുക. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ നില മെച്ചമാണെങ്കിലും കേരളത്തിൽ ലഭിക്കുന്ന തുക പോലും അവർക്ക് ജീവിക്കാൻ പര്യാപ്തമല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് മാത്രം പറ്റില്ല, അത് കേന്ദ്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ സമരം ചെയ്യുന്നവരാണ്? ഇവിടെ ആശാവർക്കർമാർ കേ സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് സമരം ചെയ്യുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാരിന് ഈ പ്രശ്നം അവതരിപ്പിക്കാം, ആരുടെ മുമ്പിൽ? അവരെ ചർച്ചയ്ക്ക് വിളിക്കാം. സമരം ചെയ്യുന്നവരെ ചർച്ചയ്ക്ക് വിളിച്ച് ഇതാണ് പ്രശ്നം, നിലവിൽ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, നമ്മളാണ് ഏറ്റവും മികച്ച ഓണറേറിയം നൽകുന്നത്, പക്ഷേ ഇത് തീരുമാനിക്കുന്നത് കേന്ദ്രമാണെന്ന് അവരോട് സംസാരിക്കാം. പക്ഷേ ഈ എൽ ഡി എഫ് ഭരിക്കുന്ന സർക്കാരിൻ്റെ പ്രശ്നം, അവരല്ലാത്ത ആര് സമരം ചെയ്താലും ആ സമരത്തെ പുച്ഛിക്കുക, ആ സമരത്തെ ഇകഴ്ത്തിക്കാട്ടുക, അപ അപഹസിക്കുക എന്നുള്ളത് സി പി എം എന്ന പാർട്ടിയുടെ ശൈലിയാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം എളമരം കരീം കണ്ടത്. പാട്ടപ്പിരിവ് സമരം, അരാജകവാദികളുടെ സമരം.
അതെ, അരാജകവാദികൾ.
അത് അതങ്ങനെ ആക്ഷേപിക്കാൻ കാരണം എന്താണ്? ഈ സമരം സംഘാടനത്തിൽ സുസി എന്ന് പറയുന്ന അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സുസിയുടെ സാന്നിധ്യമുണ്ട്, അവരുടെ ആളുകളാണ് ഈ സമരം സംഘടിപ്പിക്കുന്നുള്ളത് വ്യക്തമാണ്. അത് ചിലപ്പോൾ സി ഐ ടിക്കാർ പോലും അതിൽ പങ്കെടുക്കുന്നുണ്ടാകും. പക്ഷേ സി ഐ ടിക്കാർ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള സർക്കുലറുകൾ, സർക്കുലർ വോയിസ് സർക്കുലറുകൾ ഇപ്പോൾ വാട്സപ്പിൽ ധാരാളമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പം തങ്ങൾ ഇതേ C P M C I T U മഹാരാഷ്ട്രയിൽ സമരം ചെയ്ത് ഇത് കഴിഞ്ഞ ആഴ്ചയാണ് ഈ വേതന വർധനവിന് വേണ്ടി ഇതേ ആവശ്യം ഉന്നയിച്ച് മഹാരാഷ്ട്രയിൽ, അത് കേന്ദ്ര സർക്കാരിനെതിരെയല്ല സമരം ചെയ്യുന്നത്, മഹാരാഷ്ട്ര സർക്കാരിനെതിരെയാണ് സമരം ചെയ്യുന്നത്. അവിടെ സമരം ചെയ്യുന്നത് സി ഐ ടി ആണ്. അത് അതേ സി ഐ ടി കേരളത്തിൽ വരുമ്പോൾ ആ സമരത്തെ അപഹസിക്കുന്നു. അപ്പോൾ ഒരു സമരത്തോടെ എങ്ങനെയാണ് സർക്കാർ പെരുമാറേണ്ടതെന്ന് വെച്ചാൽ അവർ കേൾക്കാൻ തയ്യാറാവുക. സമരം ചെയ്യുന്നത് സർക്കാർ അവർ കേൾക്കാനാണല്ലോ, അവരുമായിട്ട് ചർച്ച ചെയ്യുക, പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കുക, പറ്റാത്തതാണെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക. ഇതാണ് സർക്കാർ ചെയ്യേണ്ടത്. പകരം ഈ സർക്കാരിനെതിരായിട്ടുള്ള ഏതൊരു സമരത്തെയും സമരത്തോടും സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടൊന്നാണ്. ആദ്യം അധിക്ഷേപിക്കുക, പരിഹസിക്കുക, ആദ്യം അവഗണിക്കുക, പിന്നെ അധിക്ഷേപിക്കുക, പരിഹസിക്കുക, പിന്നെ ആ സമരത്തെ ഇല്ലാതാക്കുക. അതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷെ അതൊരിക്കലും സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ, സമരങ്ങളിലൂടെ വളർന്നു വന്ന സി പി എം പോലൊരു പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് അങ്ങനെയല്ല തന്നെ ഡീൽ ചെയ്യേണ്ടത്. സമരങ്ങളെ കേൾക്കാൻ തയ്യാറാവണം. സമരങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ വോയിസാണ്, അത് കേൾക്കാൻ സർക്കാർ തയ്യാറാവണം. അവർക്ക് സംസാരിക്കാനുള്ള സർക്കാരിനോടാണ്. പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേൾക്കുക എന്നുള്ളതൊരു ജനാധിപത്യ മര്യാദയാണ്.
അതെ നിഷാദ്, ഇപ്പോൾ അജിംസ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോവിഡ് കാലത്തൊക്കെ നോക്കുമ്പോൾ ആശമാരുടെ പ്രവർത്തനം നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അവരിങ്ങനെ ഒരു പ്രതിഷേധവുമായി സമരവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ പുച്ഛിച്ച് അല്ലെങ്കിൽ പരിഹസിച്ച് തള്ളുകയാണോ സർക്കാർ ചെയ്യേണ്ടത്? ഇനി ചർച്ച നടത്തി ഇവരുമായൊരു സമവായത്തിലേക്ക് നീങ്ങാം എന്നുള്ളൊരു കാര്യത്തിലേക്ക് സർക്കാർ കടക്കുമോ?
അല്ല, ഒന്നാമത്തെ കാര്യം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെ കൺവിൻസ് ചെയ്യുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടതാണ് യാഥാർത്ഥ്യം. അല്ലാതെ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഒരു മർക്കടമുഷ്ടി നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടല്ല അവരുടെ ഓണറേറിയം അവർക്ക് ഇപ്പോൾ പൂർണ്ണമായും കിട്ടാത്തത്, അല്ലെങ്കിൽ അവർക്കിത് വർദ്ധിപ്പിച്ച് കിട്ടാത്തത്. ഇപ്പം നേരത്തെ പറഞ്ഞു, ഇതൊരു സേവനമായി തുടങ്ങിയ ഏർപ്പാടാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഏഴിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ഞൂറ് രൂപയാണ് ആദ്യം ഘട്ടത്തിൽ കിട്ടിയ ഓണറേറിയം അല്ലെങ്കിൽ ഉത്സവ ബത്ത. പിന്നെ അത് കൂടി പലപ്പോഴായി കൂടി ഏഴായിരം രൂപ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നു. മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കാത്ത ഏഴായിരം രൂപ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നു. പിന്നെ എന്താണ് സിക്സ്റ്റി ഫോർട്ടി എന്ന് പറയുന്ന ഒരു റേഷ്യോയിൽ
കേന്ദ്രവും സംസ്ഥാനവും
കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് വീണ്ടും ഒരു മൂവായിരം കൊടുക്കുന്നു. അതിനുശേഷം വിവിധ പദ്ധതികൾക്കുള്ള പ്രവർത്തനങ്ങൾക്ക് വഴി മൂവായിരം രൂപ വീണ്ടും അവർക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ മൊബൈൽ ബില്ലിൻ്റെ ബത്ത എന്ന നിലയ്ക്കും മൊത്തം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ടോട്ടലി എല്ലാ വർക്കും പൂർത്തിയാക്കുന്ന ഒരാൾക്ക് കിട്ടാൻ കഴിയുന്ന തരത്തിൽ വ്യവസ്ഥ ഇപ്പോൾ ഇവിടെയുണ്ട്. പക്ഷേ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, ആ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ബഹുഭൂരിപക്ഷം ആശമാർക്കും കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം അത് സർ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട അവരുടെ ഡേറ്റ എൻട്രി പോലുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് അവർക്ക് പൂർണ്ണമായി പൈസ കിട്ടുന്നില്ല. പിന്നെയുള്ളത് അവർക്ക് ഈ ഇവരുടെ മുമ്പിലുള്ള എല്ലാ ദൗത്യങ്ങളും അതിൻ്റെ എല്ലാ മൊത്തം ക്രൈറ്റീരിയ വെച്ച് പൂർത്തിയാക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രായോഗിക പ്രശ്നം അവർക്ക് മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ടും മുഴുവൻ പൈസ അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആശമാർ സമരം ചെയ്യുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് തരുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു കേട്ടു. ആർക്കാണ് കിട്ടിയത്? ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല, മന്ത്രിക്ക് കിട്ടിക്കാണുമെന്ന്. സത്യത്തിൽ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ അവർക്ക് കിട്ടാനുള്ള വ്യവസ്ഥയുണ്ട്. അവർക്ക് പൂർണ്ണമായും നിഷ്കർഷിക്കുന്ന ജോലി ചെയ്താൽ കിട്ടും. പക്ഷേ നിഷ്കർഷിക്കുന്ന ജോലി അവർക്ക് ചെയ്യാൻ കഴിയാത്ത പ്രായോഗിക തടസ്സമുണ്ട്. ഇപ്പോൾ വീടുകളിൽ പോയിട്ട് ആളുകളുടെ എന്താണ് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട ഡാറ്റ എൻട്രി നടത്തുക നല്ല സമയമെടുക്കുന്ന പരിപാടിയാണ്. പ്രായമുള്ള ആളുകൾ മാത്രമുള്ള സ്ഥലത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനുണ്ട്. രണ്ടാമത് ഇവരെടുക്കുന്ന മുഴുവൻ ഡേറ്റയും ആരോഗ്യവകുപ്പിലെ ജീവനക്കാർ എന്ത് ചെയ്യണം? അപ്പോൾ അതിനൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പൈസ മുഴുവനായും കിട്ടുന്നില്ല, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർക്ക് കിട്ടേണ്ട തുകയുടെ കണക്കെടുത്താൽ ഏഴ് മൂന്ന് മൂന്ന് പ്ലസ് ഇരുന്നൂറ് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടേണ്ടതാണ്.
വേറെ ഒരു സംസ്ഥാനത്തും അത് കിട്ടുന്നില്ല. കേരളത്തിലാണ് ആരോഗ്യ മേഖലയിലടക്കം ഇത്തരം ക്ഷേമ മേഖലയിലെല്ലാം ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഇനി പൈസ തരേണ്ടതാരാണ്? ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സി ഇത് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായിട്ട് ദേശീയ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. കാരണം എന്താണ്? ഗ്രാമീണ മേഖലയിൽ വലിയ തോതിൽ ആശുപത്രികളിൽ പോകാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്ന, മര്യാദയ്ക്ക് എല്ലാവർക്കും പോഷകാഹാരങ്ങൾ കിട്ടാത്ത, അമ്മമാരും കുഞ്ഞുങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തുടങ്ങിയിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നീട് ഇത് എല്ലാ മേഖലയിലും വ്യാപിപ്പിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ സംസ്ഥാനത്തേക്കാൾ കൂടുതൽ പ്രശ്നം നോർത്തിലായിരുന്നു. ഇവിടെയും ഇപ്പോൾ പി കെ ശ്രീമതി ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ പദ്ധതി ഇവിടെയും സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ആരോഗ്യ മേഖലയും പരിപോഷിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും കഴിയുന്നത്ര ഓണറേറിയം കൊടുത്തുകൊണ്ടും ഇരിക്കുന്നു. ഇനി അതിനകത്തൊരു ഷിഫ്റ്റ് എടുക്കണമെങ്കിൽ വേതന വർധന കൊടുക്കുക, അവർക്കെല്ലാവർക്കും നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ ഒരു ആനുകൂല്യം കൊടുക്കുക, ഇതൊക്കെ തീരുമാനിക്കേണ്ടവരാണ്. ഈ പദ്ധതി ഇനീഷ്യേറ്റ് ചെയ്ത കേന്ദ്ര ഗവൺമെൻറ്റാണ് ആ കാര്യം ചെയ്യേണ്ടത്. പണം നമുക്ക് ഓൾറെഡി നമുക്ക് എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ സാലറി ഡിസ്ട്രിബ്യൂഷനും അടക്കം എല്ലാത്തിനും ചിലവാക്കാൻ പരിമിതിയുള്ള വിധത്തിലാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാർ പൈസയുടെ കാര്യത്തിൽ നമ്മോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് ഇവിടെയുള്ള ഏതെങ്കിലും ഒന്ന് വർദ്ധിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സർക്കാരിന് മുമ്പിലുണ്ട്. പിന്നെ പിരിഞ്ഞു പോകുമ്പോൾ ആനു അഞ്ച് ലക്ഷം രൂപ ആനുകൂല്യം കൊടുക്കുക പോലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റിന് പരിഗണിക്കാൻ പ്രായോഗിക പ്രയാസമുള്ള കാര്യങ്ങളാണ്. അതെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഈ സമരം കേന്ദ്ര സർക്കാരിൻ്റെ ഓഫീസുകൾക്ക് മുമ്പിലാണ് ആദ്യം മുദ്രാവാക്യം വിളിക്കേണ്ടത് എന്ന ഈ കാര്യത്തിലെ സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും വാദം ന്യായമാണ്. എവിടെയാണ് സമരത്തിൻ്റെ കുന്തമുന എങ്ങോട്ട് തിരിക്കണമെന്ന് ചോദിച്ചാൽ അത് കേന്ദ്ര സർക്കാരിന് നേരെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മളെക്കാൾ കൂടുതൽ ആനുകൂല്യം കിട്ടുന്നുണ്ടെന്ന് ചില സമരക്കാർക്ക് പറഞ്ഞത് അത് വസ്തുതയാണെന്ന് എനിക്ക് സംശയമാണ്. അവരെന്തുമാത്രം കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടാണത് പറയുന്നത് എനിക്ക് തർക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊണ്ട് ജീവിച്ചോളൂ എന്നല്ല നമ്മൾ പറയുന്നത്. അങ്ങനെ ജീവിക്കാൻ ആർക്കും കഴിയില്ല. പണിയെടുക്കുന്ന എല്ലാവർക്കും വലിയ വേതനം കിട്ടണം. അപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ കോവിഡ് കാലത്ത് സ്തുത്യർഹമായ പ്രവർത്തനം നടത്തുകയും ഹെൽത്ത് ലീഡേഴ്സ് എന്ന ലോകാരോഗ്യ സംഘടന രേഖപ്പെടുത്തിയ മനുഷ്യരാണ് ആശാ വർക്കർമാർ. അത് നമ്മുടെ ആരോഗ്യ മേഖലയെ ഇപ്പോഴും ഉയർത്തി നിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ്. അപ്പോൾ അവരോട് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ജീവിച്ചോളൂ നമുക്ക് പറയാൻ പറ്റില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഏഴായിരമേ ഉള്ളൂ എന്നല്ല, അവർക്ക് എത്രയാണോ കൊടുക്കാൻ കഴിയുന്നത് അത്രയും കൊടുക്കണം, പരമാവധി ഉയർത്തണം. പക്ഷേ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് കയ്യിൽ പണം മുഴുവൻ ഇപ്പോഴും ഹോൾഡ് ചെയ്തിരിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. നമുക്ക് സാ സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട സ്റ്റേറ്റുകളാണ് നമ്മൾ. നമ്മളിവിടെ ഒരു ദുരന്തം ഉണ്ടായാൽ അവിടെ ഒരു വീട് പണിയാൻ പോലും കേന്ദ്ര സർക്കാരിൻ്റെ കനിവ് കാത്തിരിക്കുന്നവരാണ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും സംസ്ഥാന സർക്കാരിനെ ഒരു ആ കാര്യത്തിൽ ഫോഴ്സ് ചെയ്യാൻ കഴിയുന്നൊരു ശേഷി ഇപ്പം രണ്ടായിരത്തി ഏഴിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് കേന്ദ്ര സർക്കാരിൽ ഫോഴ്സ് ചെയ്തിട്ടാണ്. അതുപോലെ ഫോഴ്സ് ചെയ്തവരുടെ പൈസ കൂട്ടാൻ ആവശ്യമായ ഇടപെടൽ വയനാടിന് വേണമെന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ ആശാവർക്കർമാർക്ക് പൈസ കൂട്ടാൻ നിങ്ങളുടെ സഹായം വേണമെന്ന് സംസ്ഥാന സർക്കാരിന് പറയാനുള്ള ബാധ്യതയുണ്ട്. പക്ഷേ സമരത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിലാണ്. അത് ആശാമാർ മനസ്സിലാക്കേണ്ടതാണ് ഒരു പോയിന്റ്. എന്ന് വെച്ചാൽ അവർക്ക് എവിടെയും സമരം ചെയ്യാൻ റൈറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സമരത്തെ കൈകാര്യം ചെയ്തതിൽ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്യാത്ത സമരങ്ങൾ ഞങ്ങൾ ചെയ്യാത്ത സമരങ്ങൾ സമരങ്ങളല്ല, ഞങ്ങൾ ചെയ്യാത്ത സമരങ്ങൾ അരാജകവാദികളുടെ സമരങ്ങളാണ്, ഞങ്ങൾ ചെയ്യാത്ത സമരങ്ങൾ ഈർക്കിൽ സംഘടനകളുടെ സമരങ്ങളാണെന്ന് നിലപാട് സ്വീകരിക്കുന്നത്. ഞങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന കർഷകർ രാജ്യദ്രോഹികളുടെ സമരക്കാരാണ്, എന്താണ് അവർ ഖലിസ്ഥാനികളുടെ സമരമാണ്, വിദേശ ടൂൾ കിറ്റ് സമരമാണെന്ന് ബി ജെ പി ആക്ഷേപിക്കുന്നതിന് സമമല്ലാതെ മറ്റൊന്നുമല്ല ഇത്. കാരണം എന്താണ്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് ഒരു നിലയ്ക്കും സമരത്തെ ആക്ഷേപിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ഈ സർക്കാരിൻ്റെ കാലത്ത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ജിഷ്ണു പ്രണോയുടെ അമ്മ തൻ്റെ മകൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതിന് ക്യാമ്പസ് അധികാരികൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് സമരം ചെയ്തപ്പോൾ അതിനെ പുച്ഛിച്ച സർക്കാരാണ്. സമരം ചെയ്തുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി എന്നാണ് പിണറായി വിജയൻ ചോദിച്ചത്. അന്ന് ഈ മരിച്ചുപോയ കാനൻ രാജേന്ദ്രൻ പറഞ്ഞുകൊണ്ട് സമരം കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് ചോദിക്കാൻ പാടില്ല. സമരം ചെയ്യാനുള്ള റൈറ്റ് എല്ലാവർക്കും ഉണ്ട്. എല്ലാ സമരങ്ങളും വിജയിക്കണമെന്നില്ല, ചില സമരങ്ങൾ തോറ്റുപോയേക്കും. എന്നാലും സമരത്തിന് ഒരു അടിത്തറയുണ്ട്, ഒരു മൂല്യമുണ്ട് എന്നാണ്. പക്ഷേ പരിഹസിക്കുകയാണ്. ഈർക്കിൽ സംഘടന എന്നാണ് ഇന്നിപ്പോൾ എളമരം കരീമിൻ്റെ പരിഹാസം. അങ്ങനെ നോക്കുകയാണെങ്കിൽ
ഇന്നലെ ആശാവർക്കർമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സമരം ചെയ്യുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം കുത്തകയാണോ എന്നൊക്കെ.
കുത്തകയല്ല. പിന്നെ വേറെ ഈർക്കിൽ സംഘടന എന്ന് Communist Party of India Marxist വിളിക്കുകയാണ്. ഇന്ത്യയിലെ വലിയ പാർട്ടികളുടെ കണക്കെടുത്താൽ Communist Party of India Marxist വലിയ പാർട്ടിയാണോ? അത് അനുദിനം ചെറുതായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. ആമസോൺ കാടുകളിലെ തീ നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ബ്രസീൽ എംബസിക്ക് മുമ്പിൽ സമരം നടത്തി. ആറുപേരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഈർക്കിൽ സംഘടനയാണോ സമരം ചെയ്യുന്നതെന്ന് അവർക്ക് ചോദിക്കാലോ, ലോകത്തിന് ചോദിക്കാലോ. അങ്ങനെയാണോ സമരത്തെ കണ്ടത്? രണ്ടുപേർ മാത്രമേ ഉള്ളൂ ഉന്നയിക്കപ്പെടുന്ന സമരം. സമരം ഈ സമരമാണ്. ഈ എന്താ പറയുന്നത്, വർഗീയതയുടെ അല്ലെങ്കിൽ വിഘടനവാദത്തിൻ്റെ ആശയങ്ങൾ വെച്ചുകൊണ്ടുള്ള സമരമല്ലല്ലോ ഈ സമരം. സമരം ജീവിത പ്രശ്നമാണ്. ആർക്കെതിരെ ഉന്നയിക്കുന്നുള്ളത് രണ്ടാമത്തെ കാര്യം. സമരത്തെ പുച്ഛിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നിലപാടല്ല. പലപ്പോഴായി ഈ സർക്കാർ പല ഘട്ടങ്ങളിലും തങ്ങൾ ചെയ്യാത്ത സമരങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ആശയമാണ്. എന്നിട്ട് ഇത് അരാ അരാജകവാദികളെന്ന് വിളിക്കുക. ഇപ്പോൾ ഈ പറയുന്ന എസ് യു സി ഐ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സംഘടനയാണ്. ഞങ്ങളുടേതല്ലാത്തൊന്നും കമ്മ്യൂണിസ്റ്റ് സംഘടനയല്ല എന്നാണ് അവരുടെ നിലപാട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഈ ഈ പ്രശ്നത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമത്തേത് ആശമാരുടെ സമരത്തിൻ്റെ പരിഹാരം ഉണ്ടാക്കാനുള്ള ഒന്നാമത്തെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാർ ഒരു ഷോർട്ട് ടേം പ്രോജക്റ്റായിട്ട് പ്രഖ്യാപിക്കുന്നതാണ് കേട്ടോ ഈ ആശാ പദ്ധതി എന്ന് പറയുന്നത്. അതേത് സമയത്തും വൈൻഡപ്പ് ചെയ്യാനുള്ളതാണെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. അല്ലാതെ ദീർഘകാലം കൊണ്ട് നടക്കുക എന്നുള്ള പ്ലാൻ അവർക്കില്ല. അപ്പോൾ നമ്മുടെ ഒരു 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 ഒറ്റ പ്രശ്നത്തിന് പരിഹാരമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണിത്. ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു എന്ന് നില വന്നാൽ അപ്പോൾ ഈ പ്രോജക്റ്റ് വൈൻഡപ്പ് ചെയ്യും. അതാണ് കേന്ദ്ര സർക്കാർ നിലപാട്. അപ്പോൾ അതിനെതിരെയാണ് സമരം തിരിയേണ്ടത് എന്ന് നമുക്ക് ഓർമ്മ വേണം. ഇത് എൻ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിലുള്ള പ്രോജക്റ്റാണ്. രണ്ടാമത്തേത്, സമരം ആര് ചെയ്താലും സമരം ചെയ്യുന്ന മനുഷ്യരെ ബഹുമാനിക്കുക. അവർ ചെയ്യുന്ന ഒരു ന്യായമായ കോസിന് വേണമെങ്കിൽ ആണ് വേണ്ടിയാണെങ്കിൽ അവരെ ഒരു പാരസ്പര്യത്തോടെ വിളിച്ചിരുത്തി സംസാരിച്ച് അവരെ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക എന്നത് ചെയ്യുന്നതിന് പകരം അവരെ അവമതിക്കുന്നത് നരേന്ദ്രമോദി ചെയ്യുന്ന അതേ പണിയാണെന്ന് എളമരം കരീമുമാർ ഓർക്കേണ്ടതുണ്ട്.
അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നതും. തീർച്ചയായും ഈ ആശാവർക്കർമാരെ വിളിച്ചിരുത്തി സംസാരിക്കണമായിരുന്നു, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. ഇനിയെങ്കിലും അതുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.